ഇതാണ് കാട്ടുകോവൽ ചീര. എല്ലാവർക്കും ഈ ചീരയെക്കുറിച്ച് അറിയാമായിരിക്കും. ഇത് നമ്മുടെ പറമ്പിലുണ്ടായതാണ്. കാട് കയറി കിടക്കുമ്പോൾ നമ്മളിത് പറിച്ച് കളയുകയാണ് പതിവ്. പക്ഷേ ഇത് തോരൻ വെക്കാൻ കൊള്ളാം കേട്ടോ. സാധാരണ ചീരത്തോരൻ വയ്ക്കുന്ന പോലെ തന്നെയാണ് ഇതും വയ്ക്കുന്നത്. ഇതിൻ്റെ ഇല എല്ലാം എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് തോരന് വേണ്ട അരപ്പ് റെഡിയാക്കാം. പച്ചമുളകും ചെറിയുള്ളിയും തേങ്ങാ ചിരകിയതും മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് ഒതുക്കിയെടുക്കാം. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. പിന്നീട് വറ്റൽമുളക് ഇട്ട് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം അരപ്പും ഉപ്പിട്ട് മിക്സ് ചെയ്യാം. അരപ്പ് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല ഇട്ട് കൊടുക്കാം. ഇനി മൂടി വെച്ച് അന്ന് ആവി വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി തുറന്ന് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇരിക്കട്ടെ. ഉഗ്രൻ ടേസ്റ്റാണ് ഈ തോരന്. കാട്ടുകോവലിൻ്റെ ഇല ഇതുപോലെ തോരൻ വെക്കാൻ കൊള്ളാം. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.